ഇന്ന് നമുക്ക് ഒരു കിടിലൻ ടേസ്റ്റിൽ ഒരു മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. പച്ച അരച്ച് വെക്കുന്നതാണ്. പച്ച അരച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ തേങ്ങ അരച്ച് വെക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഒന്ന് കണ്ടു നോക്കിയാലോ. മീൻ കറി വെക്കുന്നതിന് ഞാൻ ആവശ്യത്തിനുള്ള പച്ചമാങ്ങയും മുരിങ്ങയ്ക്കായും ചെറിയൊരു തക്കാളിയും പിന്നെ 3-4 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിവിടെ നല്ല ഫ്രഷായിട്ടുള്ള അയിലയാണ് കിട്ടിയത്. അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങയും ചെറിയ ഉള്ളിയും ചെറിയ ഒരു കഷ്ണം, ഒരു കഷ്ണമില്ല, ചെറിയ ഒരു പീസ് ഇഞ്ചിയും ഒരു വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ഉലുവ ഉലുവപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് മഷി പോലെ അരച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടാൻ പാടില്ല. എന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ആയിരിക്കും പിന്നെ മുന്നേ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ചെറിയൊരു പീസ് എടുക്കണമെന്ന് പറഞ്ഞത്. അപ്പം നമുക്ക് ഒരു ചട്ടിയിലാണ് വെക്കുന്നത്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കുറച്ച് കരിയാപ്പലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ അരച്ച അരപ്പില്ലേ, ഈ എണ്ണയ്ക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ല എണ്ണയ്ക്കകത്ത് കിടന്ന് ഈ അരപ്പൊന്ന് വേവുകയും വേണം. നല്ല വഴട്ടിയെടുക്കണേ. എണ്ണയ്ക്കകത്ത് കിടന്ന് ഈ അരപ്പ് നല്ല വഴട്ടിയെടുക്കുമ്പം ഇതിൻ്റെ പച്ചമണമെല്ലാം മാറുകയും ചെയ്യും. അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. എന്നിട്ട് വേണം നമുക്ക് മുരിങ്ങയ്ക്കായും മാങ്ങായും പച്ചമുളകും തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാൻ. അതും ഒന്നുകൂടെ ഇതിനകത്തിട്ട് നല്ല വഴട്ടണം. മുരിങ്ങയ്ക്കായും മാങ്ങായും ഒന്നും സെപ്പറേറ്റായിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഈ അരപ്പിനകത്ത് തന്നെ കിടന്ന് വെന്തോളും. അതായത് മീനിൻ്റെ കൂടെ തന്നെ ഈ മുരിങ്ങയ്ക്ക എല്ലാം വെന്തോളും. ഈ സമയം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഒരു 2-3 മിനിറ്റായി ഈ മുരിങ്ങയ്ക്കായും പച്ച മാങ്ങ എല്ലാം കൂടി ഇട്ട് വഴട്ടുന്നത്. അപ്പോൾ അതൊരു പകുതി വെന്ത് കാണും. എന്നിട്ട് വേണം നമ്മൾ മിക്സിയിൽ അരച്ച വെള്ളമുണ്ടല്ലോ, അത് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യണം. അതായത് ആ നമ്മൾ വഴറ്റിയ അരപ്പും ഈ വെള്ളമെല്ലാം കൂടെ ഒന്നുകൂടെ നല്ല ഇളക്കി കൊടുക്കണം. അപ്പം ആവശ്യത്തിന് അനുസരിച്ചിട്ട് വേണം പുളിയിടാൻ. കറിക്ക് കുറച്ചുകൂടെ ചാറ് വേണം എന്നുള്ളവർ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം. നമുക്ക് ഇത് മതിയാകും. എന്നിട്ട് വേണം നമ്മൾ മീൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കാൻ.
ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് എല്ലാം കൂടെ ഇളക്കിയിട്ട് അടച്ചു വെച്ച് വേവിക്കണം. ഈ സമയം കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കരിയാപ്പില എത്ര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. നമ്മളുടെ മീൻ കറി കുറച്ച് തിളയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ കുറച്ചുകൂടെ ചാറൊന്നുകൂടെ കുറുകാനുണ്ടേ. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുരിങ്ങയ്ക്കായും മീനും എല്ലാം കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് എണ്ണയിൽ ഒരു അര സ്പൂണ് ഉലുവായും കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. നമ്മളിതിനകത്ത് ചെറിയ ഉള്ളി ഇടുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് കളറിന് വേണ്ടി കുറച്ചുകൂടെ മുളക് പൊടി ഒന്ന് മൂപ്പിച്ച്, കരിയല്ലേ, മൂപ്പിച്ചാൽ മതി. അപ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മളിങ്ങനെ പച്ചത്തേങ്ങ അരച്ച് വെക്കുന്ന മീൻകറിക്ക് ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ താളിക്കത്തില്ല. അപ്പം ഞാനിപ്പോൾ താളിച്ചത് അതിനൊരു ടേസ്റ്റ്, ഒന്നുകൂടെ ഒരു ടേസ്റ്റും കുറച്ച് മുളക് പൊടിയെല്ലാം കൂടി ഇടുമ്പോൾ കാണാനും ഒരു ഭംഗിയാണ് ഈ കറി കാണാനും. അതിന് വേണ്ടിയിട്ടാണേ. എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.